ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ രുചികരമായ ഒരു മുന്തിരി സോഡയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ കുളിർപ്പിക്കുന്ന പാനീയങ്ങൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ അതിലൊന്നാണ് ഈ Munthiri soda. വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കുടിക്കാവുന്ന ഒരു പാനീയമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. സീഡ്ലെസ് മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. സീഡ്ലെസ് എടുക്കുന്നതാണ് നല്ലത്. നല്ല മധുരം ഉണ്ടാവും, പിന്നെ കുരു ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സീഡ്ലെസ് മുന്തിരി തന്നെ കഴിവതും എടുക്കുക. അല്ല കുരുള്ള മുന്തിരി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്ക് ചേർക്കാൻ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഈ മുന്തിരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര അലിയുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുന്തിരി നന്നായി തിളച്ചു. ഇത് നന്നായിട്ട് വെന്തുടയണം. അതുവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. മുന്തിരി നന്നായിട്ട് വെന്തു. വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റുകയും ചെയ്തു. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. വേവിച്ച മുന്തിരി നന്നായി തണുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇത് സീഡ്ലെസ് മുന്തിരിയാണ്. നല്ല മധുരമുള്ള മുന്തിരിയാണ്. ഇതിനൊട്ടും പുളിരസമില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ നാരങ്ങാ നീര്, ചെറുനാരങ്ങയുടെ നീര് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള മുന്തിരി പുളിയുള്ള മുന്തിരിയാണെങ്കിൽ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പാത്രത്തിന് മുകളിൽ അരിപ്പ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുരുവില്ലാത്ത മുന്തിരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാലും അതിൽ മുന്തിരിയുടെ തൊലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്താൽ നമുക്ക് നല്ല പ്യുവർ ജ്യൂസ് കിട്ടും. അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും വേസ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. നമുക്ക് പ്യുവർ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ നല്ല Munthiri juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പ്യുവർ മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബോട്ടിലോ കുപ്പിയിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഏകദേശം ഒരു മാസം വരെ ഇത് കേടുകൂടാതിരിക്കും.
ഇതിൽ നിന്നും ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ജ്യൂസോ മുന്തിരി സോഡയോ അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു മുന്തിരി ജ്യൂസാണ്. അതും വളരെ തിക്കായിട്ടുള്ള ജ്യൂസാണ്. ഇനി എങ്ങനെയാണ് Munthiri soda ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്ലാസ് എടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച Munthiri juice ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോഡ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Munthiri soda റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കുടിക്കുക. നല്ല അടിപൊളി ടേസ്റ്റി സോഡയാണ് കേട്ടോ. ഇതുപോലെ ഒരു Munthiri soda ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കിയ Munthiri juice ബാക്കി വന്നത് ഇതുപോലെ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പുറത്ത് സൂക്ഷിച്ച് വെക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം Munthiri juice എടുത്ത് അതിൽ വെള്ളം ചേർത്തോ അല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ സോഡ ചേർത്തോ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരമായിരിക്കും അല്ലേ? പെട്ടെന്ന് ഗസ്റ്റ് വീട്ടിൽ വന്നാലോ അല്ലെങ്കിൽ കുട്ടികൾക്കോ നമുക്ക് തന്നെയോ ഒക്കെ പെട്ടെന്നൊരു Munthiri juice കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ സോഡ ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.